പല ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ട് ആ ഇൻസ്ട്രുമെൻസിൻ്റെ ഫ്രീക്വൻസിയെ ഒരേ രീതിയിൽ എല്ലാ ഇൻസ്ട്രുമെൻസിൻ്റെ എന്താ പറയുക ഫ്രീക്വൻസി ഒരേ രീതിയിൽ യുണീക്കോഡ് ആയി, അതാണ് നാദയോഗ. നാദയോഗയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സും ശരീരവും ഒരുപോലെ ലൈനപ്പാക്കാൻ പറ്റുന്ന മനസ്സ്, ശരീരം, ആത്മാവ്.
ഈ ശിവോഹവും നാദയോഗയും പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് അത് നമ്മൾ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ശിവോഹം എന്ന് പറയുന്നത് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റില്ല, മഹാഗുരു പ്രൊട്ടക്ഷൻ.
അതെ.
അപ്പോൾ പലരും പലതും പറയാം, പക്ഷെ എന്താ പറയുക, നല്ലൊരു ഗുരുവിൽ നിന്ന് കിട്ടുന്ന പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ശിവോഹം പ്രൊട്ടക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
നാദയോഗ ഞാൻ പൊതുവെ കേട്ടിട്ടുണ്ട് പ്രതിഭേട്ട, നമ്മൾ ഈ സൗണ്ട് ഹീലിംഗ് കൊണ്ടിട്ട് ഒത്തിരി അസുഖങ്ങളെ നമുക്ക് ട്രീറ്റ് ചെയ്യാമെന്നും ചക്ര ബാലൻസിങ്ങൊക്കെ സംഭവിക്കും. ഇതിലെന്തെങ്കിലും സത്യമുണ്ട്?
ഗായത്രി, നാദയോഗ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ മെറ്റാഫിസിക്കൽ സമ്പ്രദായമാണ്. പലർക്കും അറിയാം, വളരെ ഫേമസ് ആണ് ഈ സൗണ്ട് ഹീലിംഗ് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ട്.
അതെ.
നാദയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാദം എന്ന് പറയുന്ന ശബ്ദം അല്ലേ, യോഗ എന്ന് പറഞ്ഞ ഐക്യം. അപ്പം ശബ്ദത്തിൻ്റെ ഒരു ഐക്യമാണ് നാദയോഗ എന്ന് പറയുന്നത്. പലതരം ഇൻസ്ട്രുമെൻറ്റിൽ വെച്ചിട്ട് പലതരം ഇൻസ്ട്രുമെൻറ്റിൽ അതുപോലെ മെയിനായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിബറ്റൻ ബൗൾസാണ്. ടിബറ്റൻ ബൗൾസിൻ്റെ ഒരു ഫ്രീക്വൻസി വളരെ കൂടുതലാണ്. അത് സാധാരണ ഒരു ഫ്രീക്വൻസി അല്ല. അതിൻ്റെ പ്രകമ്പനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ചക്രങ്ങളെയും ക്ലെൻസ് ചെയ്യിപ്പിക്കാനുള്ള പ്രകമ്പനങ്ങളാണ്. അപ്പോൾ ടിബറ്റൻ ബോൾസ് പ്രോപ്പറായിട്ട് അറിയാവുന്നുള്ളൊരു എക്സ്പേർട്ട് അത് കറക്റ്റായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ അതിന് നോർമലി ചെയ്യുന്നത് പോലെയല്ല, അതിനൊരു ഫ്രീക്വൻസി മോഡുണ്ട്. ആ ഫ്രീക്വൻസിയിൽ ചെയ്തു പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ചക്രങ്ങളെ ക്ലെൻസ് ചെയ്യിപ്പിക്കാൻ പറ്റും. അതായത് മൂലാധാരം മുതൽ സഹസ്രാരം വരെ. അപ്പോൾ ഓരോ ചക്രങ്ങളും എല്ലാ പേർക്കും ചിലപ്പോൾ ആക്റ്റീവ് ആയിരിക്കണമെന്നില്ല, ചിലവർക്ക് അലൈൻഡ് ആയിരിക്കണമെന്നില്ല, പലതും മാറിക്കിടക്കും. സോ അപ്പോൾ ഇത് വിശ്വസിക്കുന്നവർ പറയും ആ കറക്റ്റാണ്, വിശ്വസിക്കാത്തവർ പറയും അതെങ്ങനെ. അത് ഒരു എക്സ്പേർട്ടിന് പൂർണ്ണമായിട്ടും അറിയാൻ പറ്റും. അപ്പോൾ നാദയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ശബ്ദത്തിലേക്കുള്ള സമാധി എന്നാണ് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ശബ്ദത്തിലേക്ക് പൂർണ്ണമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി ഓരോ ചക്രങ്ങളെയും പൂർണ്ണമായിട്ടും എന്താ പറയുക എനർജൈസ് ചെയ്യിപ്പിക്കുന്നു. അതിലൊരു വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല അസുഖങ്ങൾ വന്നവരുണ്ട്. അസുഖങ്ങളെന്ന് പറയാൻ പാടില്ല, പല സ്റ്റേജസ് ലൈഫിൽ ഓരോ സ്റ്റേജസിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ. അപ്പോൾ നമ്മളൊന്നും അറിയില്ല, നമ്മളൊക്കെ ഭയങ്കര ഈശ്വര വിശ്വാസിയാണ്, മുന്നോട്ട് പോകുന്നു. ഒരു ചെറിയൊരു പനി വന്നാലും നമ്മളെല്ലാവരും ഭഗവാനെ പനി മാറ്റിത്തരണേ. പക്ഷെ അവിടെ ഈ നാദയോഗത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ നമ്മുടെ ബോഡി ഭയങ്കര ടോക്സിക്കായ നിമിഷങ്ങളിൽ, ബോഡിയിലെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞിരിക്കുന്ന നിമിഷങ്ങളിൽ, നമ്മൾ ശരിക്കും താഴെ പോകുന്ന സമയത്ത് നാദയോഗയുടെ സപ്പോർട്ട് കൊണ്ട് ഈ ചക്രത്തിനെ ഹീൽ ചെയ്യാൻ പറ്റും. ഹീൽ ചെയ്യുന്ന സമയത്ത് ബോഡിയുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടും.
അതിന് പുറമെ ബോഡി ആക്ട് ചെയ്ത് തുടങ്ങും, ഇതിന് അഗെയിൻസ്റ്റ് ആക്ട് ചെയ്യും. ഇപ്പോൾ ഒരു ഫ്ലൂ വന്നു കഴിഞ്ഞാൽ ആ ഫ്ലൂവിന് അഗെയിൻസ്റ്റായിട്ട് ബോഡിയെ ആക്ട് ചെയ്യാനുള്ള പ്രകമ്പനങ്ങൾ ഈ പറയുന്ന സൗണ്ട് ഹീലിംഗ് കൊണ്ടുണ്ട്. സോ അപ്പോൾ അതിൽ ഗായത്രി കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, പല ബിസിനസ് ഓണേഴ്സും ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിപൂരക ചക്രത്തിനെ ക്ലിയർ ചെയ്യാനാണ്. എന്താണ് മണിപൂരക ചക്രം? നമ്മുടെ മണിപൂരക ചക്രത്തിനെ പ്രോപ്പറായിട്ട് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ മണി സോഴ്സ് കൂടുമെന്നാണ് പറയുന്നത്. അതിന് പല എക്സാമ്പിൾസ് ഉണ്ട്. മണി സോഴ്സെന്ന് മാത്രമല്ല, വേറെ ഒരുപാട് ഉപയോഗങ്ങൾ ഇതുവഴിയുണ്ട്. സമയം കുറവ് മൂലം ഞാൻ എല്ലാത്തിലേക്കും പോകുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എല്ലാവർക്കും വേണ്ടതെന്നാണ് അവരുടെ വെൽത്ത് മാനേജ്മെൻറ്റ് എൻഹാൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ നമ്മുടെ വെൽത്തിൻ്റെ അട്രാക്ഷൻ, നമ്മൾ മണിപൂരക ചക്ര ക്ലിയർ ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സാമ്പത്തികം ഭദ്രത കൂടാനുള്ള ഒരു വൺ ഓഫ് the ഒരു മെയിൻ കോർ ചക്രയാണത്. അപ്പോൾ അതിന് ബോഡി ആക്ട് ചെയ്ത് അന്ന് മുതൽ വേറെ ലെവലിലേക്ക് ആക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഈ പല ഈ പറയുന്ന സൗണ്ട് ഹീലേഴ്സും ചെയ്യുന്നൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആൾ വന്നു കഴിഞ്ഞാൽ, ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ, ഒരു സാധകൻ വന്നു കഴിഞ്ഞാൽ അവരെ കിടത്തിയിട്ട് അവരുടെ ബോഡിയുടെ പുറത്ത് ചെസ്റ്റിലും തലയുടെ സൈഡിലും ഈ പറയുന്ന വലിയ ടിബറ്റൻ ബോൾസ് വെച്ചിട്ട് അതിൽ വെള്ളമൊഴിച്ച് ഒരു പ്രകമ്പനം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി സയൻറ്റിഫിക്കലി പലരും പറയുന്നത്, ഇപ്പോൾ ഈവൻ ഞാനിത് പഠിച്ചത് ബാങ്കോക്കിൽ നിന്നാണ്. പിന്നെ ചിയാങ് my എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർത്തേൺ പാർട്ട് ഓഫ് തായ്ലൻഡാണ്, very near to the Chinese border. അപ്പോൾ ഇവിടെ ആ എക്സ്പേർട്ടൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു സിംഗപ്പൂരിലൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്യാമ്പിലൊക്കെ പറയുന്നത് ഹൈ ഫ്രീക്വൻസിയാണ് ഓൾറെഡി ഈ ടിബറ്റൻ ബോൾസ് കൂടെ പുറമേ വരുന്നത്. അപ്പോൾ ഒരു മനുഷ്യന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രീക്വൻസിയെ ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു എക്സ്പേർട്ടിൻ്റെ കഴിവാണ്. അതിനോടൊപ്പം വെള്ളം എന്ന് പറയുന്ന ഒരു സംഭവം, വാട്ടർ തെറാപ്പി ഭയങ്കര പവർഫുള്ളാണ്. ഈ വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ട് വീണ്ടും അത് ചെയ്യുമ്പോൾ എനർജി ഫ്രീക്വൻസി ഭയങ്കരമായിട്ട് കൂടുക. അപ്പോൾ നമ്മുടെ ബോഡിക്ക് അബ്സർവ് ചെയ്യുന്നതിനേക്കാളും ഫ്രീക്വൻസി ലെവൽ മുകളിലത്തെ ലെവലിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റില്ല, പല പല സംഭവങ്ങൾ സംഭവിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊന്നും ചെയ്യാൻ പാടില്ലെന്നാണ് ഈ എക്സ്പേർട്ട് പറയുന്നത്. ഞാൻ പഠിച്ചിട്ടുള്ളതും അങ്ങനെ ചെയ്യരുതെന്നുള്ളതാണ്. അതിന് വേറെ ഒരുപാട് മൊഡ്യൂൾസ് ഉണ്ട്. പല ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ട് ആ ഇൻസ്ട്രുമെൻസിൻ്റെ ഫ്രീക്വൻസിയെ ഒരേ രീതിയിൽ എല്ലാ ഇൻസ്ട്രുമെൻസിൻ്റെ എന്താ പറയുക ഫ്രീക്വൻസി ഒരേ രീതിയിൽ യുണീക്കോട് അതാണ് നാദയോഗ, ഐക്യം. ഈ ഐക്യത്തോടെ ശബ്ദങ്ങളുടെ ഐക്യത്തോട് കൊണ്ടുവന്ന് ക്രമീകരിച്ച് ട്യൂൺ ചെയ്ത് ബോഡി എനർജി സ്വീകരിക്കുക, ഇതാണ് നാദയോഗ എന്ന് പറയുന്നത്.
ശിവോഹം അതൊരു ബോഡിയുടെ പ്രൊട്ടക്ഷൻ, ഒരു കവചമാണല്ലോ ചേട്ടാ. അപ്പോൾ ഈ ശിവോഹവും നാദയോഗയും പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് അത് തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഗായത്രി, ഈ ശിവോഹം എന്ന് പറയുന്നത് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റില്ല. മഹാഗുരു പ്രൊട്ടക്ഷൻ.
അതെ
അപ്പോൾ പലരും പലതും പറയാം. പക്ഷേ എന്താ പറയുക, നല്ലൊരു ഗുരുവിൽ നിന്ന് കിട്ടുന്ന പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ശിവോഹം പ്രൊട്ടക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ മിക്കവരും ഫുള്ള് പറഞ്ഞു കൊടുക്കണമെന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ നമ്മുടെ ഇൻ്റർവ്യൂസിലും പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് ശിവോഹത്തിന് ഒരാൾ വന്നു കഴിഞ്ഞാൽ 100% അദ്ദേഹം എലിജിബിൾ അല്ല എന്നുണ്ടെങ്കിൽ എലിജിബിൾ മോഡിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്രൊസീജിയറുണ്ട്.
അതെ,
ആ പ്രൊസീജിയറിൽ കൂടെ എലിജിബിൾ മോഡിൽ എത്തിക്കുകയും പൂർണ്ണമായിട്ടും പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. കാരണം അവരുടെ ജീവിതം സംരക്ഷണ കവചത്തിലാണെങ്കിൽ പിന്നെ നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അത് സാക്ഷാൽ മഹാദേവൻ്റെയാണ്. അപ്പോൾ ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ എടുത്തിരിക്കുന്ന ആൾ നാദയോഗ ചെയ്യുകയാണെങ്കിൽ, അതായത് സൗണ്ട് ഹീലിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നോർമലി സൗണ്ട് ഹീലിംഗ് ചെയ്യാൻ നമ്മൾ എപ്പോഴാണ് വരുന്നത്? നമ്മുടെ ബോഡി വീക്കാവുന്ന സമയത്ത്. ബോഡി വീക്കാവുന്ന എന്തുകൊണ്ടാണ്? നമ്മുടെ ചക്രാസ് ടോട്ടലി അലൈൻഡ് അല്ല, പ്രോപ്പർ അല്ല, എനർജൈസ്ഡ് അല്ല എന്ന് വരുന്ന സ്റ്റേജസിലാണ് അല്ലേ?
ഇംബാലൻസ്.
അപ്പോൾ മഹാഗുരു പ്രൊട്ടക്ഷനുള്ള ആളാണെങ്കിൽ ഈ ചക്ര ഓൾമോസ്റ്റ് സമയങ്ങളിലും അലൈൻഡ് ആയിരിക്കും.
ഓക്കെ,
കാരണം വേറൊരു നെഗറ്റീവ് എനർജി വരുന്നില്ല, വേറൊരു അൺവാണ്ടഡ് എനർജി നമ്മൾ അറ്റാക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ ഈവൻ ഒരു ശത്രു അറ്റാക്ക് ചെയ്യാൻ വന്നാലും ആ ശത്രുവിന് ഇത് തിരിച്ചടിക്കും. അതാണ് അതിൻ്റെ ഒരു സംഭവം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഈ പറയുന്ന മഹാഗുരു പ്രൊട്ടക്ഷൻ ഗായത്രി ഇട്ടിട്ടുണ്ട്. എനിക്ക് ഗായത്രിയോട് ജലസി തോന്നുകയാണ്. മനുഷ്യനാണ്, സ്വാഭാവികം തോന്നാം. ജലസി എന്നിൽ ഒതുങ്ങണം. ഞാനത് പുറമേ പ്രകടിപ്പിക്കുകയാണെങ്കിൽ, ഞാൻ ഗായത്രിക്ക് മോശമാവുന്ന രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ, ഗായത്രി മഹാഗുരു പ്രൊട്ടക്ഷനില്ല, സാക്ഷാൽ മഹാദേവൻ്റെ പ്രൊട്ടക്ഷനില്ല.
അതെ,
എനിക്കത് തിരിച്ചടിക്കില്ലേ?
തീർച്ചയായിട്ടും.
കാരണം ഏറ്റവും വലിയ ചൈതന്യമല്ലേ മഹാദേവൻ.
അതെ,
സ്വാഭാവികമായിട്ടും ആ ചിന്തകൾ മുതൽ ഞാൻ മനസ്സിലാക്കുന്ന രീതിയിൽ എനിക്ക് ഒരു ആക്ഷൻസ് റിയാക്ഷൻസ് വന്നു തുടങ്ങും. അവിടെയും ഞാൻ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം എനിക്കില്ല എന്നുണ്ടെങ്കിൽ പോകുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും ഒരു അടി ഏതെങ്കിലും ഭാഗത്തുനിന്ന് യൂണിവേഴ്സ് തരാനുള്ള എല്ലാ സാഹചര്യവും കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ മഹാഗുരു പ്രൊട്ടക്ഷൻ ഇട്ടേക്കുന്ന ഒരാൾക്ക് അവരുടെ ചക്ര ബാലൻസ്ഡ് ആയിരിക്കും. ബാലൻസ്ഡ് ആവാത്ത നിമിഷങ്ങൾ വരും. എങ്ങനെ? അതായത് മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകൽ സമയത്ത് ഇടുന്ന ഒരു പ്രൊട്ടക്ഷനുണ്ട്, ഓക്കെ.
ഓക്കെ,
പിന്നെ രാത്രി ഇടുന്ന വേറൊരു പ്രൊട്ടക്ഷനുണ്ട്. രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളെ പൂർണ്ണമായിട്ടും ബന്ധിക്കുന്നൊരു പ്രൊട്ടക്ഷനുണ്ട്, മഹാഗുരു പ്രൊട്ടക്ഷൻ. അത് പകലിടുന്നതിനേക്കാളും കുറച്ചുകൂടെ അടുത്ത ലെയറാണ്. സോ ഇൻ ബിറ്റ്വീൻ പകൽ ഇട്ടതിന് ശേഷം നമ്മൾ വന്നിട്ട് പൂർണ്ണമായിട്ടും എന്താ പറയുക, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ റിഫ്രഷ്മെൻറ്റും കഴിഞ്ഞതിന് ശേഷം നമ്മൾ വന്നിട്ട് രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ഇടാൻ പോകുന്നത് അല്ലേ? അതിനു മുൻപ് എന്തെങ്കിലും ഒരു എമർജൻസി കേസിൽ പുറത്തേക്ക് പോകണം. അപ്പോൾ എനർജി ബാധിക്കും, അറ്റാക്സ് വരും.
അതെ,
അപ്പോൾ ഈ അറ്റാക്സ് വരുന്ന എല്ലാവർക്കും വരണമെന്നില്ല. ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് എല്ലാ ചക്രയും പ്രോപ്പർ ലൈനപ്പിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ആ സോൾ അത്രയും പ്യുവറാണ്, അത്രയും എന്താ പറയുക അടുത്ത ലെവൽ പീക്ക് സോളാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എനർജി ബാധിക്കില്ല. പക്ഷേ മെജോറിറ്റി ആൾക്കാരെയും ബാധിക്കും. പിന്നെ അത്രയും പീക്ക് ലെവലിൽ നിൽക്കുന്ന ആളാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പേടിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴാണ് ഡൗൺ ആവുന്നത്? എന്തെങ്കിലും ഒരു സംഭവം കണ്ട് നമ്മൾ പേടിക്കുമ്പം ജസ്റ്റ് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മൾ ആ എന്ന് വിളിക്കില്ലേ, ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലാണ് ഈ എനർജീസ് ബോഡിയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത്.
ഭയപ്പെടുമ്പോ. അതെ. ഓക്കെ.
അപ്പോൾ പുറത്തു പോകുന്ന സമയങ്ങളിൽ സ്വാഭാവികമായിട്ടും ഇത് വരാം. വന്നതിന് ശേഷം വീണ്ടും കിടക്കാൻ സമയത്ത് ഈ പറയുന്ന പ്രൊട്ടക്ഷൻ ഇട്ടിട്ട് കിടക്കുമ്പോൾ ഞാൻ പ്രൊട്ടക്ഷൻ ഇട്ടു, എനിക്കിത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളവിടെ വളരെ എൻഷുർ ചെയ്യണം, നമ്മൾ ഏതൊക്കെ സമയത്ത് പുറത്തു പോകുന്നു, ഏതൊക്കെ സമയം ആരോട് ഇൻട്രാക്ട് ചെയ്യുന്നു, അവിടെയൊക്കെ നമ്മൾ ഈ പ്രൊട്ടക്ഷൻ ഈ കവചത്തിലാണെങ്കിൽ ഒരു രീതിയിലൊന്നും ബാധിക്കില്ല. അതിനോടൊപ്പം ഈ NADAYOGA ചെയ്യുകയാണെങ്കിൽ ചക്ര പൂർണ്ണമായിട്ടും ക്ലെൻസ്ഡ് ആയിരിക്കും.
അതെ.
എല്ലാ ചക്രയും മൂലാധാരം മുതൽ സഹസ്രാരം വരെയും നമ്മൾ പൂർണ്ണമായിട്ടും ലൈനപ്പ് ആയിരിക്കും. സഹസ്രാരത്തിലേക്ക് വളരെ പെട്ടെന്ന് ഫ്രിക്ഷൻ ഉണ്ടാവും നമ്മൾ ജപിക്കുകയോ ധ്യാനിക്കുകയോ ഒക്കെ ചെയ്യണം. കാരണം ചക്രാസ് എല്ലാം ലൈൻഡാണ്, നമ്മൾ വളരെ കുറച്ചുകൂടെ എന്താ പറയുക ഫോക്കസ്ഡ് ആണ്, അൺവാണ്ടഡ് എനർജി ഇല്ല, ടോക്സിക് ബോഡി അല്ല. പിന്നെ ഇത് ചെയ്യുന്ന ഒരാളിൻ്റെ ഒരു കഴിവാണ് എത്ര സമയം അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്. വെറുതെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതിനൊരു ആ കൃത്യമായ പ്രൊസീജിയർ ഫോളോ ചെയ്ത് നാദയോഗയുടെ സഹായം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈഫ് പൂർണ്ണമായിട്ടും വളരെ ആരോഗ്യപരമായിട്ട് മുന്നോട്ടിരിക്കുമെന്നുള്ളതാണ്. നാദയോഗയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സും ശരീരവും ഒരുപോലെ ലൈനപ്പാക്കാൻ പറ്റുന്ന മനസ്സ്, ശരീരം, ആത്മാവ്, ഈ മൂന്നിനെയും it's A triangle concept അല്ലേ?
അതെ.
ട്രയാങ്കിൾ കോൺസെപ്റ്റ് എപ്പോഴും അപ്വേർഡായിരിക്കും. ഈ മൂന്ന് തലങ്ങളെയും ഈ മനസ്സും ശരീരത്തിനെയും ആത്മാവിനെയും ഒരുപോലെ ഐക്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന വൺ ഓഫ് the best ടൂളാണ് ഈ NADAYOGA എന്ന് പറയുന്നത്. NADAYOGA ഭാരതത്തിൽ നിന്നുമാണ് പുറമേ പോയത്. ഏറ്റവും കൂടുതൽ ടിബറ്റൻസ് ഫോളോ ചെയ്യുന്നുണ്ട്. പല ഏഷ്യൻ രാജ്യങ്ങളെല്ലാം NADAYOGA ചെയ്യുന്നുണ്ട്. സൗണ്ട് ഹീലിംഗ് തെറാപ്പി.
അതെ, നമ്മൾ പക്ഷെ പൊതുവെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇത് ടിബറ്റൻ ആയിട്ടുള്ള ഒരു കൾച്ചറാണ്.
അതെ അതെ അതെ
കാരണം അവർ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ആണെങ്കിലും എല്ലാം ആ ഒരു ശൈലിയിലുള്ളതാണ്. അപ്പോൾ പൊതുവേ ഉള്ളൊരു ധാരണയാണ് ഇത് ടിബറ്റൻ അവരുടെ അടുത്തു നിന്നാണ് ഈ സൗണ്ട് ഹീലിംഗ് എന്ന് പറയുന്നത് വന്നത്.
അതെ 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 അതെ
പക്ഷെ ആക്ച്വലി ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് നമ്മുടെ ഭാരതം തന്നെയാണ്.
ഒറിജിൻ ഭാരതം തന്നെയാണ്. അപ്പോൾ അവർ പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. <laughs> ഇവിടുന്ന് കൊണ്ടുപോയി ടിബറ്റൻ സ്മോക്സ് ഇതിനെ എസ്റ്റാബ്ലിഷ് ചെയ്തു. സ്വാഭാവികമായിട്ടും പല കൺട്രിയിലേക്ക് ഇത് പോയി. ഇന്ന് ഏഷ്യൻ രാജ്യങ്ങളെല്ലാം, Malaysia, Thailand, Singapore, Vietnam, Cambodia, ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളിലും ഫസ്റ്റ് പ്രയോറിറ്റി സൗണ്ട് ഹീലിംഗ് ആണ്.
ബാക്കി എന്ത് ഹീലിംഗ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സൗണ്ട് ഹീലിങ്ങിന് പ്രയോറിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ബോഡി, അവരോട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും ഭയങ്കര അഗ്രസീവായിരിക്കും. അഗ്രസീവും അസർട്ടീവും ഉണ്ട് അല്ലേ? അഗ്രസീവ് ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും, നമ്മളും പോസിറ്റീവ് ആവും. അപ്പോൾ ഈ സൗണ്ട് ഹീലിംഗ് എന്ത് വന്നു കഴിഞ്ഞാലും വളരെ ബെനിഫിഷ്യലാണ്. അതിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നതും ഒരു ഭാഗ്യമാണ്. കാരണം അതൊരു എന്താ പറയുക, ഒരു ഡിവൈൻ പവറാണ്. ദൈവ ചൈതന്യം ഉറങ്ങിക്കിടക്കുന്നതാണ് നാദയോഗ അല്ലേ?
തീർച്ചയായിട്ടും.
അതെ.